ഏനാമാവ് പരിശുദ്ധ കർമ്മല മാതാവിന്റെ ദേവാലയത്തിലെ സെന്റ് അൽഫോൻസ യൂണിറ്റിന്റെ വാർഷിക കുടുംബക്കൂട്ടായ്മ യോഗം നടന്നു. ഇടവക വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം പ്രാർത്ഥനയോടെ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ കിട്ടിയ ജാമ്യത്തിൽ നമ്മുടെ
സിസ്റ്റേഴ്സും യൂണിറ്റ് ഭാരവാഹികളും യൂണിറ്റ് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന്റെ ഭാഗമായി ഹാജർ വിളിക്കുകയും കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു.
സമുദായത്തിന്റെ ജാഗ്രത കുറവുണ്ടോ എന്നുള്ള ഒരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട് ഈ സന്ദർഭത്തിൽ.
തുടർന്ന് വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു. യോഗത്തിന് ആശംസകൾ നേർന്ന് നിരവധി പേർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ KERALA ത്തിൽ.
സമ്മേളനത്തിന് മാറ്റുകൂട്ടി വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഭക്തിഗാനം, പിയാനോ വായന, action song, group dance, single dance, group song എന്നിവ കലാപരിപാടികളിൽ ഉൾപ്പെടുന്നു. ചടങ്ങിൽ ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികളെയും നവദമ്പതികളെയും പ്രത്യേകം ആദരിച്ചു. സ്പോർട്സ് ഇന്റർസ്റ്റേറ്റ് ത്രോബോൾ മത്സരത്തിൽ റണ്ണറപ്പായ വിദ്യാർത്ഥിയെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും യോഗത്തിൽ വച്ച് അനുമോദിച്ചു. എല്ലാ കുടുംബ കൂട്ടായ്മ യോഗങ്ങളിലും മുടങ്ങാതെ പങ്കെടുത്തവർക്കും കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കും സമ്മാനങ്ങൾ നൽകി. കാരുണ്യ സിസ്റ്റർ അവതരിപ്പിച്ച ക്വിസ് മത്സരവും യോഗത്തിന് ആകർഷണമായി.